krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal C M Noonjeri. അപ്പോഴാണ് മണിക്കുട്ടി പല്ലവിയെ ശ്രദ്ധിക്കുന്നത്. അവളെ കണ്ടത് മണിക്കുട്ടി കണ്ണും തള്ളി നിന്നു. സമയങ്ങളൊന്നും ഇല്ലെങ്കിലും സുന്ദരിയായിരുന്നു പല്ലവി. ചിരിക്കുമ്പോൾ തെളിഞ്ഞു വരുന്ന നുണക്കുഴി അവളുടെ ചന്തം വർദ്ധിപ്പിക്കുന്നതായിരുന്നു. അവളുടെ ചിരി കണ്ട് മയങ്ങി നിൽക്കുന്ന മണിക്കുട്ടിയെ കണ്ട് പത്മിനി അവളുടെ അരികിലേക്ക് വന്നു. വാ അടച്ചു വെക്ക് പെണ്ണെ, മണിക്കുട്ടിയുടെ താടിയിൽ തട്ടി വാടപ്പിച്ച് പത്മിനി മണിക്കുട്ടിയോട് പറഞ്ഞു. അത് കേട്ട് മണിക്കുട്ടി തലചൊറിഞ്ഞ് ചമ്മിയ ചിരിയോടെ പല്ലവിയെ നോക്കി. എന്നിട്ട് പത്മിനിയെ നോക്കി കണ്ടുകൊണ്ട് കഥകളി കാണിച്ച് പല്ലവി ആരാണെന്ന് ചോദിച്ചു. ഇതെന്റെ കൂട്ടുകാരിയുടെ മകളാ, പേര് പല്ലവി. ഇനി നമ്മുടെ കൂടെയാ താമസിക്കാൻ പോകുന്നേ. അത് കേൾക്കേണ്ട താമസം നമ്മുടെ മണിക്കുട്ടിയുടെ മുഖം 1000 what bulb പോലെ തിളങ്ങി. അവൾ പല്ലവിക്കരികിലേക്ക് ചെന്ന് കൈനീട്ടി. ഞാൻ ശ്രീവിദ്യ, ശ്രീവിദ്യ കൃഷ്ണ, ഇവിടെ മണിക്കുട്ടി. ആ പല്ലവി. പുഞ്ചിരിച്ചുകൊണ്ട് അവൾ മണിക്കുട്ടി കൈ കൊടുത്തു. അയ്യോ ചേച്ചിക്കുട്ടി ഇങ്ങനെ ചിരിക്കില്ല കേട്ടോ, എന്ത് ഭംഗിയാ കാണാൻ. എന്റെ കൊച്ചിനെ കണ്ണു വെക്കാടി പെണ്ണെ, മണിക്കുട്ടിയുടെ തലക്ക് കിഴിക്കൊടുത്ത് പത്മിനി പറഞ്ഞു. ആ എന്റെ അമ്മ തലക്ക് അടിക്കില്ലേ, ഞാൻ കണ്ണു വെച്ചതല്ല, ചേച്ചിയെ കണ്ട് എന്റെ കണ്ണു തള്ളിപ്പോയതാ, കണ്ണെടുക്കാൻ തോന്നണില്ല. ദൈവമേ, ഇത്ര നാൾ ആൺകുട്ടികളെ മാത്രം ഇതിന്റെ കണ്ണിപ്പെടാതെ സൂക്ഷിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ വന്ന് വന്ന് ആണായാലും പെണ്ണായാലും ഇതിനെ സൂക്ഷിക്കേണ്ടി വരുമല്ലോ. ഇങ്ങനെയുണ്ടോ വായി നോക്കിയോള്? ഇതെന്തിന്റെ കുഞ്ഞാണോ എന്തോ. ദേവൻ മേലോട്ട് നോക്കി പറയുന്ന കേട്ട് മണിക്കുട്ടി അച്ഛനെ കണ്ണുരുട്ടി നോക്കി. അച്ഛാ ഓവറാക്കല്ലേ, ഞാൻ അച്ഛന്റെ കുഞ്ഞന്നെയാ. അമ്മ എപ്പോഴും പറയാറുണ്ട് എനിക്ക് അച്ഛന്റെ അതേ സ്വഭാവമാണെന്ന്. അച്ഛനല്ലേ അച്ഛാ വായി നോക്കില്ല എന്റെ ഗുരു. അത് കേട്ട് പത്മിനി ദേവനെ നോക്കി. ആ നോട്ടം കണ്ട് ദേവനല്ല എന്ന രീതിയിൽ പത്മിനിയെ നോക്കി തലയാട്ടി. ഏയ് എടി സാമദ്രോഹി, നീ എന്നെ ഒറ്റുകൊടുത്തല്ലേ, കാണിച്ചു തരാടി നിന്നെ ഞാൻ. ദേവൻ മണിക്കുട്ടിയെ നോക്കി കണ്ണുരുട്ടി പറഞ്ഞു. മണിക്കുട്ടി നല്ല അസലായി പുച്ഛം വാരിയെറിഞ്ഞു. പിന്നല്ല, പല്ലവി ഇതെല്ലാം കേട്ട് ചിരിച്ചു നിന്നു. മതി മതി, അച്ഛനും മോളും അടികൂടിയത്, പോയി ഫ്രഷായി വാ പെണ്ണേ, പത്മിനി മണിക്കുട്ടിയോട് പറഞ്ഞു. ഈ അമ്മ ഒന്നും സംസാരിക്കാനും സമ്മതിക്കില്ല, ഞാൻ പോയി ഫ്രഷായി വരാട്ടോ. പല്ലവിയെ നോക്കി പറഞ്ഞുകൊണ്ട് ദേവനെയും പത്മിനിയെയും നോക്കി പുച്ഛിച്ച് ചവിട്ടിത്തുള്ളി അവൾ ഗോവണി കയറിപ്പോയി. അത് കണ്ട് മൂവരും ചിരിച്ചുകൊണ്ട് നിന്നു. ഫ്രഷായി വന്ന മണിക്കുട്ടി പിന്നെ പല്ലവിയുടെ പിന്നിൽ നിന്ന് മാറിയിട്ടില്ല. ഒരുപാട് സംസാരിക്കുന്ന പ്രകൃതമാണ് പല്ലവിയും മണിക്കുട്ടിയും. അതുകൊണ്ട് രണ്ടും പെട്ടെന്ന് തന്നെ കൂട്ടായി. ഈ ചക്കിക്കൊത്ത ചങ്കരെന്ന് പറയില്ലേ, അത് തന്നെ. മണിക്കുട്ടിയുടെ കൂടെ ഇരുന്ന് ചിരിച്ചു കളി സംസാരിക്കുന്ന പല്ലവിയെ കണ്ട് ദേവനും പത്മിനിക്കും മനസ്സ് നിറഞ്ഞു. മണിക്കുട്ടിയും പല്ലവിയും അവളുടെ റൂമിലിരുന്ന് കത്തിയടി തുടർന്നു. എന്നിട്ട് നിന്നെ മാത്രമേ പുറത്താക്കിയുള്ളൂ? മണിക്കുട്ടിയുടെ വീരസാഹസങ്ങൾ കേട്ട് ഇടയ്ക്ക് ചിരി വന്ന് പല്ലവി അവളോട് ചോദിച്ചു. അല്ലാണ്ട് പിന്നെ എന്നെ പുറത്താക്കി, പിന്നെ നമ്മൾ ആരെയും ഇവിടെ വെച്ചോണ്ടിരിക്കില്ലല്ലോ. കുറെ സാഹസങ്ങൾക്ക് ശേഷം എന്റെ ബെഡീസിനെ ക്ലാസ്സിൽ നിന്ന് പുറത്തേ അടിച്ചു. പിന്നെ ക്യാൻറ്റീനിൽ പോയി തിന്നും കുടിച്ച സമയം കളഞ്ഞു.
അത് പിന്നെ അങ്ങനെയാണല്ലോ, ഫ്രണ്ട്സില്ലാതെ വേറൊരു കളിയുമില്ല. ചിലപ്പോഴൊക്കെ സ്വന്തം ബന്ധങ്ങൾക്ക് മേലെയായിരിക്കും പല സൗഹൃദങ്ങളും. ആർക്ക് നമ്മളെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്ക് നമ്മളെ മനസ്സിലാവും. അതാണ് ഫ്രണ്ട്സിൻ്റെ പ്രത്യേകത. തൻ്റെ പ്രിയ മിത്രങ്ങളെ, ഒരു വലിയ ആപത്തിൽ നിന്നും തന്നെ ഇന്നലെ രക്ഷിച്ച സുഹൃത്തുക്കളെ മനസ്സിലൊരു നിമിഷം അവൾ ഓർത്തു. അവളുടെ കണ്ണുകൾ ഒരു വേള നിറയുന്ന കണ്ട മണിക്കുട്ടി അവളെ നോക്കിയിരുന്നു. അത് കണ്ട് പല്ലവി കണ്ണു തുടച്ച് അവളെ നോക്കി പുഞ്ചിരിച്ചു. കാര്യം അറിയില്ലെങ്കിലും പല്ലവിയുടെ മനസ്സിൽ എന്തൊക്കെയോ സങ്കടങ്ങളുണ്ടെന്ന് മണിക്കുട്ടിക്ക് മനസ്സിലായി. എൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലേ? ഇനി ചേച്ചി പറ, ഇവിടെ എന്ത് പഠിക്കാൻ വന്നാ? വിഷയം മാറ്റാൻ മണിക്കുട്ടി പല്ലവിയോട് ചോദിച്ചു. ഞാനിവിടെ ഐഡിയയിൽ ചേരാൻ വന്നാ. കേട്ടിട്ടില്ലേ ഐഡോൾ ഡാൻസ് അക്കാദമി? പിന്നെ കേൾക്കാണ്ട് നമുക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവിടെയാണല്ലോ. മണിക്കുട്ടി പറയുന്നതായിട്ട് പല്ലവി കാര്യം മനസ്സിലാവാതെ അവളെ നോക്കി. അത് ഏട്ടൻ, കണ്ണേട്ടൻ അവിടെയല്ലേ? കേൾക്കാൻ കാത്തിരുന്ന പേര് കേട്ട പോലെ അവൾ മണിക്കുട്ടിയെ തന്നെ നോക്കിയിരുന്നു. എന്താ ചേച്ചി ഇങ്ങനെ നോക്കുന്നേ? കണ്ണേട്ടൻ മനസ്സിലായില്ലേ? എൻ്റെ രണ്ടാമത്തെ ഏട്ടൻ. ആ മനസ്സിലായി. കണ്ണേട്ടൻ അവിടെ എന്താ പരിപാടി? അവിടെ എന്താ പരിപാടിന്നോ? വേണ്ട, അത് ഞാൻ പറയുന്നില്ല, നല്ല ചേച്ചി സ്വയം കാണുന്ന. അവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും കണ്ണേട്ടൻ എന്താണെന്ന്. മണിക്കുട്ടി അഭിമാനത്തോടെ പറയുന്നതായിട്ട് പല്ലവിക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അല്ല, ചേച്ചി ഏതാ പഠിക്കുന്നേ? കഥക്ക്. ആ, എൻ്റെ അമ്മയുടെ പാരമ്പര്യമാണല്ലേ? എൻ്റെ അമ്മയും അത് തന്നെയായിരുന്നു. ആഹാ, അങ്ങനെയാണല്ലേ. അപ്പൊ നമ്മുടെ അമ്മമാരുടെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും. ഇവിടെ അമ്മയുടെ കലാവാസന കിട്ടിയത് കണ്ണേട്ടനാ. ഞാൻ ഉണ്ണിയേട്ടൻ വെറുതെയാണെന്ന് അമ്മ പറയുന്നത്. പിന്നെ ഞങ്ങൾ കൂട്ടിന് അച്ഛനുള്ളൊരു ആശ്വാസം. പത്മിനിക്കുട്ടിയുടെ ഡാൻസ് കണ്ടിട്ടുണ്ടോ? അടിപൊളിയാ. പക്ഷെ എന്താ സ്റ്റേജിൽ കയറി കളിക്കില്ലെന്ന വാശിയാ. കണ്ണേട്ടൻ എത്ര തവണ പ്ലാൻ ചെയ്താണെന്നറിയോ അമ്മയും കൊണ്ട് കളിപ്പിക്കാൻ. പക്ഷെ അമ്മയ്ക്ക് കോൺഫിഡൻസ് ഇല്ലെന്നാ അമ്മ പറയുന്നത്. ഒരു തവണ കളിച്ചെല്ലാം ശരിയാവെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അമ്മയുടെ താളത്തിൽ നിൽക്കാൻ അച്ഛനും അച്ഛൻ കൂടി ഞങ്ങളുടെ കൂടെ നിൽക്കുവാണെങ്കിൽ അമ്മ കളിച്ചേനെ. അതിൻ്റെ ദേഷ്യം കണ്ടിരുന്ന അച്ഛനോടുണ്ടേ. ഇതെല്ലാം കേട്ടപ്പോൾ തൻ്റെ നെഞ്ചിലെന്തോ വലിയ ഭാരം കയറ്റി വെച്ച പോലെ പല്ലവിക്ക് തോന്നി. ഇത്രനാൾ അമ്മയുടെയും പത്മിനിയുടെയും സൗഹൃദം കണ്ട് സന്തോഷിച്ചെങ്കിലും ആ സൗഹൃദം കാരണം ഒരാളുടെ കാരിയർ തന്നെ സ്വയം വേണ്ട എന്ന് വെച്ചതിൽ അവൾക്ക് വിഷമം തോന്നി. അതിലവരുടെ മക്കൾ ദുഃഖിക്കുന്നോർത്ത് അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. പത്മിനിയുടെ കാര്യം പറയുമ്പോൾ തൻ്റെ അമ്മയ്ക്കുണ്ടാവുന്ന സങ്കടത്തിന്റെ ആഴം അവൾ ആ നിമിഷം മനസ്സിലാക്കി. ചേച്ചി, ചേച്ചി എന്ത് ആലോചിക്കുന്നേ? പല്ലവിയെ തട്ടി വിളിച്ച് മണിക്കുട്ടി ചോദിച്ചു. ഏയ് ഒന്നുമില്ല. ചേച്ചിയുടെ അമ്മ സ്റ്റേജിലേക്ക് കയറി കളിക്കുന്ന ആളാണോ? അമ്മ കളിക്കുന്ന ഞാനിതുവരെ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ. അതെന്താ? മണിക്കുട്ടി സംശയത്തോടെ ചോദിച്ചു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എന്തോ ഒരു ആക്സിഡന്റ് സംഭവിച്ചാ, അരയ്ക്ക് കീഴ്പോട്ട് നടക്കാൻ കഴിയില്ല. അവൾ പകുതിക്ക് വെച്ച് നിർത്തി. അയ്യോ സോറി ചേച്ചി, ചേച്ചിക്ക് വിഷമമായോ? ഏയ്, ജനിച്ചപ്പോൾ മുതൽ അങ്ങനെ തന്നെയല്ലേ കാണുന്നത്. അമ്മയുടെ ആഗ്രഹം ഞാൻ വലിയ ഡാൻസർ ആവണമെന്ന്, അതെനിക്ക് സാധിച്ചു കൊടുക്കണം. അത് ചേച്ചി അതാ വേണ്ട, ആൻറ്റിയുടെ ആഗ്രഹം സാധിച്ച് ആൻറ്റിക്ക് മുമ്പിൽ പോയി നിൽക്കണം. അത് കാണുമ്പോൾ ആൻറ്റിക്ക് ഒത്തിരി സന്തോഷമാവും. ശരിയാ, അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമാവും. പക്ഷേ ആ സന്തോഷം കാണാൻ എനിക്ക് പറ്റില്ല. അവൾ പറയുന്നതിനോടൊപ്പം അറിയാതെ വിതുമ്പിപ്പോയി. മണിക്കുട്ടി എന്തു പറയണമെന്നറിയാതെ അവൾക്ക് മുമ്പിലിരുന്നു.
3 മാസങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡന്റിൽ അച്ഛനും അമ്മയും. പറഞ്ഞു മുഴുമിക്കുന്നതിന് മുന്നേ അവൾ നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. മണിക്കുട്ടി കരഞ്ഞുകൊണ്ട് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പല്ലവിയെ പൊതിഞ്ഞു പിടിച്ച് മണിക്കുട്ടി അവളെ ആശ്വസിപ്പിച്ചു. പല്ലവിയുടെ അവസ്ഥ കണ്ട് മണിക്കുട്ടിക്ക് വല്ലാത്ത സങ്കടം തോന്നി. അതിലുപരി അവളോട് വല്ലാത്ത സ്നേഹവും വാത്സല്യവും തോന്നി. മുൻപ് തോന്നിയ ഇഷ്ടത്തിന്റെ ഇരട്ടി അവളോടുള്ള ഇഷ്ടം കൂടി. പല്ലവിയുടെ കരച്ചിൽ കുറയുന്നവരെ അവൾ പല്ലവിയുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. പല്ലവി മെല്ലെ അവളെ അടർത്തി മാറ്റി. സോറി, ഞാൻ പെട്ടെന്ന്. ഏയ് എന്താ ചേച്ചി ഇത്? ഇനി എൻ്റെ ചേച്ചിക്കുട്ടി കരയരുത്. ചേച്ചിക്ക് ആരുമില്ലെന്ന് ഒരിക്കലും തോന്നരുത്. ഞാനുണ്ട്, ഇവിടെ എല്ലാവരുണ്ട്. ഇവിടെ ഉള്ളവരെല്ലാം ചേച്ചിക്കും സ്വന്തം. പല്ലവിയുടെ കണ്ണ് തുടച്ച് മണിക്കുട്ടി പറഞ്ഞു. പല്ലവി മണിക്കുട്ടിയെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. ഇങ്ങനെയല്ല ചിരിക്കേണ്ടത്, ചേച്ചിയുടെ ചിരിക്കണ്ടേ. ഇനി എന്നും ഞാൻ വായും തുറന്ന് നിൽക്കണം, അതുപോലെ ചിരിക്കണം എപ്പോഴും. മണിക്കുട്ടി പറയുന്ന കേട്ട് പല്ലവി ചിരി വന്നു. ദേ ദേ ഇതുപോലെ ഈ നുണക്കുഴി എപ്പോഴും കാണണം. ചേച്ചിനെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വിടില്ല. എൻ്റെ കൂടെ എന്നും വേണം ഇവിടെ. ഞാനിനി ചേച്ചി വിട്ട് എങ്ങും പോവില്ല. പല്ലവിയുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചുകൊണ്ട് മണിക്കുട്ടി പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ അവർ നല്ല കൂട്ടായി. സ്നേഹിക്കാനും വഴക്കൂടാനും എല്ലാം തുറന്നു പറയാനും ഒരു സഹോദരിയെ കിട്ടിയ സന്തോഷമായിരുന്നു ഇരുവർക്കും. വാ ചേച്ചി, ചേച്ചിക്ക് ഞാൻ ഈ വീടൊക്കെ കാണിച്ചു തരാം. മണിക്കുട്ടി പല്ലവിയെ കൂട്ടി വീടും പരിസരവും ചുറ്റിക്കാണാൻ ഇറങ്ങി. മുകളിൽ 4 റൂമുണ്ട്, പിന്നെ വേറൊന്നുകൂടിയുണ്ട്. ബാക്കിയെല്ലാം കണ്ടിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാ. ഇതാണ് എൻ്റെ സാമ്രാജ്യം. മണിക്കുട്ടിയുടെ റൂമിന് മുമ്പിലെത്തി അവൾ പറഞ്ഞു. അകത്ത് കയറി നോക്കിയ പല്ലവി മണിക്കുട്ടിയെ നോക്കി. അവിടെ യാതൊരു ഭാവമാറ്റമില്ലാതെ വിളിച്ചു നിൽക്കുന്നു. കാരണം എന്താന്നല്ലേ, ഒരു ടിപ്പിക്കൽ പെൺകുട്ടിയുടെ മുറി പോലെ കുറെ ടെഡിയും ആവശ്യമുള്ളതില്ലാത്തതുമായ കുറെ അലങ്കോല വസ്തുക്കളും നിറഞ്ഞ നല്ല അടിപൊളി വൃത്തിഹീനമായ മുറി. എന്താടി ഇതൊക്കെ? ഇതിൽ നല്ലത് ആക്രി പെറുക്കാൻ പോകുന്നായിരുന്നു. റൂം ഫുൾ കണ്ണോടിച്ച് പല്ലവി പറഞ്ഞു. അങ്ങനെ പറയരുത്, ചാർലി ചെയ്താൽ ആഹാ, ഞാൻ ചെയ്താ ഏഹേ. കൊള്ളാലോ ഇത്. മണിക്കുട്ടി പരിഭവം പറഞ്ഞു. ചാർലിയോ? ആ, ചാർലിയിൽ ഡീക്കുന്റെ റൂം കാണുമ്പോ ഹായ് പറയുന്ന എല്ലാവരും എന്റെ റൂം കാണുമ്പോ അയ്യേ പറയും. ബ്ലഡി ഗ്രാമവാസീസ്. ആഹാ, എന്റെ കുട്ടി ചാർലിയാവാൻ നോക്കിയതാ. ചാർലിയാവാൻ പറ്റില്ലെന്ന് എനിക്കറിയാം, പക്ഷെ അറ്റ്ലീസ്റ്റ് ടെസ്റ്റെങ്കിലും ആവാൻ നോക്കി. പക്ഷെ ഇവിടുത്തെ കാർന്നോര് സമ്മതിച്ചില്ല. എൻ്റെ അഡ്വഞ്ചർ ലൈഫ് അങ്ങനെ എട്ടായി മടക്കി റൂമിൽ വെച്ച് പൂട്ടി. മണിക്കുട്ടി ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു. ആര്, ദേവച്ചനോ? അച്ഛനിക്ക് കുപ്പിയിലാക്കെ എളുപ്പമല്ലേ. ഇവിടുത്തെ കാർന്നോരതല്ല, പ്രായത്തിൽ എല്ലാവരേക്കാളും ഇളയതാണെങ്കിലും എന്നേക്കാൾ മൂത്തതായി പോയി. അത് കാണിച്ചു കൊടുത്തേനെ ഞാൻ. നീ ആരുടെ കാര്യം ഈ പറയുന്നേ? വേറെ ആരാ? എൻ്റെ കണ്ണേട്ടൻ്റെ കാര്യം. അങ്ങേരാ ഇവിടെ അവസാന തീരുമാനം എടുക്കുന്നത്. പുള്ളി പറഞ്ഞാൽ പിന്നെ വേറെ അപ്പീലില്ല. എല്ലാവർക്കും കണ്ണേട്ട വലിയ കാര്യമാണ്. എനിക്കും. അച്ഛനെ കണ്ടില്ലേ, ഡാഡി കൂളാണ്. ഉണ്ണിയേട്ടൻ എന്നെ പോലെ തന്നെ ചിൽ മൈൻഡാ. അമ്മയെപ്പോഴും പറയും ഇവിടെ ഇച്ചിരി കാര്യഗൗരവമുള്ള കണ്ണേട്ടനാണെന്ന്. പുള്ളി അല്പം സീരിയസ് ആണ്, പക്ഷെ എല്ലാവരുമായിട്ട് കൂടിയ കണ്ണേട്ടനെ പോലെ നമ്മളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന വേറെ ആരും ഉണ്ടാവില്ല. അപ്പം നിന്റെ ഇഷ്ടത്തിന് വിടാത്തതിന് ദേഷ്യമല്ലേ? ഏയ്, ഏട്ടനറിയാം ഞാൻ ഒറ്റയ്ക്ക് പോയി ആരുടെങ്കിലും തല്ലുകൊണ്ട് ചാവുന്നു. അതാണ് എൻ്റെ കയ്യിലിരിപ്പേ. അതുകൊണ്ടാ എന്നെ ഒറ്റയ്ക്ക് വിടാൻ മടി. ഈ കാര്യമില്ലാതെ ബാക്കി എന്തിനും ഏട്ടൻ കൂട്ടു നിൽക്കും. എൻ്റെ സങ്കടം തീർക്കാനേ എന്നെ കൊണ്ട് ട്രിപ്പും പോകാറുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സങ്കടവും ഇല്ല. പക്ഷേ ഇനി എനിക്ക് എങ്ങോട്ടും പോവേണ്ട. എനിക്കെനിക്ക് കൂട്ടിനും ചേച്ചി കുട്ടി ഉണ്ടല്ലോ.
മണിക്കുട്ടി അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ച് പറഞ്ഞു. മണിക്കുട്ടി പറയുന്നതിലൂടെ കണ്ണനെ പറ്റി അറിയുമ്പോൾ പല്ലവിക്ക് അവനെ നേരിൽ കാണാൻ കൂട്ടുകൂടാനും വല്ലാത്ത ആഗ്രഹം തോന്നി. ഇത് ഉണ്ണിയേട്ടൻ്റെ മുറിയാ, ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, കുറെ കേസിലാ ഫയൽ കാണുമായിരിക്കും. വാ, നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം, ചലോ. അതും പറഞ്ഞ് മണിക്കുട്ടി അടുത്ത റൂമിലേക്ക് ചലിച്ചു. അടുത്ത റൂം തുറക്കാൻ പോയ മണിക്കുട്ടി ഒന്ന് സ്റ്റക്കായി. എന്തോ ആലോചിച്ച് അവൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. അതെന്താ ഇവിടെ കയറാത്തെ? അവിടെ ആ കുട്ടി പിശാചുണ്ടാവും. കുട്ടി പിശാചോ? അതാരാ? ലൂസി. അവള് വന്നേറിയിട്ട് 3 മാസമായുള്ളൂ. അപ്പോഴേക്കും അവൾ എന്നെ ആ മുറിയിൽ നിന്ന് ഗെറ്റൗട്ട് അടിച്ചു. അവൾക്കറിയില്ല മണിക്കുട്ടി ആരാണെന്ന്. ഒരവസരം നോക്കിയിരിക്കാൻ ഞാൻ അവളെ തൂക്കി വെളിയിൽ കളയാൻ. വല്ലാത്തൊരു ഭാഗത്തോട് അവൾ പറഞ്ഞു. മണിക്കുട്ടിയുടെ സൈക്കോ സ്വഭാവം കണ്ട് പകച്ചു നിൽക്കുകയാണ് നമ്മുടെ കഥാനായിക പല്ലവി. പ്യാവം കൊച്ചിനെ അറിയില്ലാലോ, ഇതൊന്നും ഒന്നുമല്ല, ഇതിൽ കൂടുതൽ ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. ആരേ ലൂസി? അവിടെ പേര് മിണ്ടിപ്പോരുത്. കുട്ടി പിശാച്, പട്ടി, തെണ്ടി, ചെറ്റ. ന്യൂജൻ തെറികളുടെ അഭിഷേകമായിരുന്നു പിന്നെ അവിടെ. കൂട്ടത്തിലൊരു ബക്കറ്റ് തുപ്പലും. അതൊക്കെ പറഞ്ഞ് പിറുപിറുത്തോണ്ട് ചാടിക്കടിച്ചു പോകുന്ന മണിയെ പല്ലവി അറിയാതെ നോക്കിന്ന് പോയി. ആരപ്പ അവിടെ പടക്കം പൊട്ടിച്ച് നീ വിഷുവാ? പിന്നെ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്ന് അവൾ മണിക്കുട്ടിക്ക് പിന്നാലെ പോയി. ഇത് അടുത്ത റൂം. ഓ സോറി, ഇത് ചേച്ചിയുടെ മുറിയാണല്ലേ, ഞാൻ ആ ഫ്ലോയിലേക്ക് വന്നതാ. അവൾ മുറിയിലേക്ക് കയറി കട്ടിലേക്ക് ചെരിഞ്ഞു. പ്യാവം കൊച്ച് ലൂസിയെ തെറി വിളിച്ച് ക്ഷീണിച്ചു പോയി. പല്ലവി അവൾക്ക് അരികിൽ വന്നിരുന്നു. ലൂസി ആരാണെന്ന് ചോദിക്കണമെന്നുണ്ടെങ്കിലും ലൂസിയെ വിളിച്ച മ്യാരകത്തെറികൾ തനിക്കും കേൾക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് കൊച്ചൊന്നും മുണ്ടിയില്ല. നമുക്ക് ചേച്ചിയുടെ ഡ്രസ്സൊക്കെ കബോർഡിലെടുത്ത് വെക്കണ്ടേ, വാ ഞാൻ ഹെൽപ്പ് ചെയ്യാം. നിന്റെ മൂടൊക്കെ ശരിയായോ? ഓ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, അതിങ്ങനെ മാറി മറിഞ്ഞൊക്കെ ഇരിക്കും. അല്ല, ആരേ ലൂസി? കണ്ണേട്ടനെ ഇവിടുന്ന് കൊണ്ടുവന്നാ, കാണാനൊക്കെ ഗ്ലാമറാ. പക്ഷെ അവള് ശരിയല്ല. കണ്ണേട്ടനെ മാത്രമേ അവൾക്ക് പിടിക്കൂ, വേറെ ആരെയും ആ മുറിയിലേക്ക് പോലും അടുപ്പിക്കില്ല. വൃത്തിയായിട്ട് അവള് ഫുഡ് കൊടുക്കുന്ന കാരണം അമ്മയെ മാത്രം മൈൻഡ് ചെയ്യും. അവൾ ആരാന്നാ അവളുടെ വിചാരം? മാക്രി കോക്രി. ഇങ്ങനെ ഒരു അവതാരത്തെ പറ്റി ഇതിനു മുന്നേ കേട്ടിട്ടില്ലല്ലോ. 3 മാസം മുമ്പല്ലേ ആ പെണ്ണിവിടെ വന്ന്. അതാവും അമ്മയച്ഛനും പറയുന്ന കേൾക്കാത്ത. എന്നാൽ ഇതേതാ കൊടുംഭീകരി, ഒന്ന് കാണല്ലോ. അതും കണ്ണേട്ട അത്രക്കും ഇഷ്ടമുള്ളൊരു പെണ്ണ്. മണിക്കുട്ടി പറയുന്നതായിട്ട് പലരും മനസ്സിലാലോചിച്ചുകൊണ്ടിരുന്നു. ആ ചേച്ചി വാ, ഇല്ല അവളുടെ കാര്യം പറഞ്ഞാൽ എനിക്ക് കലി വരും, നമുക്ക് നമ്മുടെ കാര്യം നോക്കാം. അതും പറഞ്ഞ് മണിക്കുട്ടി പല്ലവിയുടെ ബാഗ് എടുത്ത് ബെഡിലേക്ക് വെച്ചു. പല്ലവി അവളുടെ കൂടെ കൂടി ഓരോ ഡ്രസ്സ് വീതെടുത്ത് മടക്കി വെക്കാൻ തുടങ്ങി. ആഹാ, ചേച്ചി ജീൻസും ടോപ്പൊക്കെ ഇടുവോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, ചേച്ചിയുടെ മുടിയും സ്റ്റൈലും കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നാടനായിരിക്കുന്നു. ഓ അങ്ങനെ, എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാം ഇടും. എല്ലാ ഡ്രസ്സും ഒതുക്കി വെച്ചതിന് ശേഷം മണിക്കുട്ടി അവളുടെ ചെറിയ ബാഗ് തുറന്നു. അതിലെ ഫോട്ടോ കണ്ടപ്പോൾ മണിക്കുട്ടിക്ക് മനസ്സിലായി അച്ഛനും അമ്മയ്ക്കൊപ്പം അവൾ എത്ര ഹാപ്പി ആയിരുന്നു എന്ന്. അവൾ ആ ഫോട്ടോ ഫ്രെയിം കട്ടിലിൻ്റെ അടുത്തുള്ള ടേബിൾ ലാമ്പ് വെച്ചിരിക്കുന്ന ചെറിയ ടേബിളിൽ വെച്ചു. ബാഗിൽ നിന്ന് അടുത്ത ബോക്സ് എടുത്തു. അത് തുറന്നപ്പോൾ കണ്ടു ഒരു ചുവന്ന പട്ടുകൊണ്ട് പൊതിഞ്ഞ പൊതി. ഇതെന്താ ചേച്ചി? മണിക്കുട്ടി ചോദിച്ചു കേട്ട് പല്ലവി അവൾക്കരികിലേക്ക് വന്നു. അപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അതിനുള്ളിൽ എന്താണെന്ന്. പല്ലവി പൊതി തുറന്ന് അവൾക്ക് നേരെ നീട്ടി. ഇതാണ് എൻ്റെ ജീവിതം. 101 മണികൾ കൊണ്ടുണ്ടാക്കിയ ഒരു ജോഡി ചിലങ്ക.
പല്ലവിക്ക് അത് സ്വന്തം ജീവനേക്കാൾ പ്രിയപ്പെട്ടതാണ്. മറ്റെന്തിനേക്കാളും നൃത്തത്തെ അവൾ സ്നേഹിച്ചിരുന്നു, ആരാധിച്ചിരുന്നു. എൻ്റെ 18ാമത്തെ ബർത്ത്ഡേക്ക് അച്ഛൻ വാങ്ങി തന്നതാ. വാ ചേച്ചി, ഞാൻ വേറെ സ്ഥലം കാണിച്ചു തരാം. ചിലങ്ക കയ്യിലെടുത്തപ്പോഴുള്ള പല്ലവിയുടെ കണ്ണിലെ തിളക്കം മണിക്കുട്ടി കണ്ടിരുന്നു. അവൾ പല്ലവിയെയും കൊണ്ട് റൂമിന് പുറത്തേക്കിറങ്ങി. ആ ഹാളിലെ ഏറ്റവും അറ്റത്തുള്ള വാതിൽ തുറന്ന് ഒരു കോറിഡോർ ബാൽക്കണിയായിരുന്നു അവിടെ. മൂടൽ മഞ്ഞുകൊണ്ട് ആ പ്രദേശം മുഴുവൻ മൂടിയിരുന്നു. പല്ലവിക്ക് ആ കാഴ്ച വളരെയധികം ഇഷ്ടപ്പെട്ടു. അവൾ ചുറ്റും കണ്ണോടിച്ചു. മണിക്കുട്ടിയെ നോക്കുമ്പോൾ അവൾ അവിടെയുള്ള റൂമിന്റെ വാതിൽ തുറക്കുകയാണ്. അവൾ മണിക്കുട്ടിക്കരിയിലേക്ക് നടന്നു. വുഡ് ആൻഡ് ഗ്ലാസ് വാളായിരുന്നു ആ റൂമിന്. ചില്ലിൽ പതിഞ്ഞ മഞ്ഞത്തുള്ളികളെ കൈകൊണ്ട് തുടച്ചു മാറ്റി അവൾ അകത്തേക്ക് നോക്കി. ആദ്യം കണ്ണു പതിച്ചത് അകത്തുള്ള നടരാജ വിഗ്രഹത്തിലാണ്. മണിക്കുട്ടിക്ക് പുറകെ അവൾ വേഗം തന്നെ ആ മുറിയിലേക്ക് കയറി. അതൊരു ഡാൻസ് പ്രാക്ടീസ് റൂമായിരുന്നു. റൂമിനറ്റത്ത് നടുക്കായി വെച്ചിരിക്കുന്ന നടരാജ വിഗ്രഹവും സോങ് പ്ലേ ചെയ്യാനുള്ള സൗണ്ടിങ് സിസ്റ്റവും മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എതിർവശമുള്ള ഭിത്തിയും ചില്ലുകൊണ്ടുള്ളതാണ്. ചുറ്റും മരങ്ങളുണ്ട്. എന്നാൽ ഗ്ലാസ്സിൽ പതിഞ്ഞ മൂടൽ മഞ്ഞ് ആ കാഴ്ചകളെ മറച്ചിരുന്നു. ചേച്ചി, എനിക്കിപ്പോൾ ഒരു ഡാൻസ് കളിച്ച് കാണിച്ചു തരുമോ? മണിക്കുട്ടിയുടെ കൊഞ്ചിയുള്ള ചോദ്യത്തിനു മുമ്പിൽ പല്ലവി ചിരിച്ചുകൊണ്ട് സമ്മതം അറിയിച്ചു. കുറഞ്ഞ സമയത്തിനുള്ളിൽ മണിക്കുട്ടി അവൾക്ക് ഏറെ പ്രിയപ്പെട്ട ഒരാളായി മാറിയിരുന്നു. പല്ലവി ചിലങ്ക കാലിലേക്ക് കെട്ടി. മണിക്കുട്ടി സിസ്റ്റത്തിൽ സോങ് പ്ലേ ചെയ്തു. ചുറ്റുമൊഴുകുന്ന സംഗീതത്തിനൊപ്പം പല്ലവി ചുവടുകൾ വയ്ക്കാൻ തുടങ്ങി. ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവൾ നൃത്തത്തിൽ ചുവടുകൾ വെച്ചു. ചുറ്റും നടക്കുന്ന എന്താണെന്ന് അവൾ അറിഞ്ഞില്ല. പാട്ടിൽ മുഴുകി ചുവടുകൾ വെക്കുന്നതിലായിരുന്നു അവളുടെ ശ്രദ്ധ. ഡാൻസ് കളിച്ചീർന്നു. ചുറ്റും കയ്യടികൾ ഉയർന്നു. അവൾ നിന്നിടത്തുനിന്ന് തിരിഞ്ഞു നോക്കി. ഇത്രയും നേരം തന്നെ ഡാൻസിന് മണിക്കുട്ടി മാത്രമായിരിക്കും കാഴ്ചക്കാരി എന്നായിരുന്നു അവളുടെ ചിന്ത. പക്ഷേ ദേവനും പത്മിനിയും മറ്റൊരാളും കൂടി അവിടെ ഉണ്ടായിരുന്നു. മണിക്കുട്ടി ഓടി വന്ന് പല്ലവിയെ കെട്ടിപ്പിടിച്ചു. എൻ്റെ ചേച്ചിക്കുട്ടി അടിപൊളിയായിരുന്നു കേട്ടോ. ഇത്രയും നന്നായിട്ട് കളിക്കുന്ന ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. നോക്കിയിരുന്നു പോയി ഞാൻ. മണിക്കുട്ടി അവളുടെ കവിളിൽ മുത്തി. പല്ലവിയെന്ന് ചിരിച്ചു. അവൾ ദേവനെയും പത്മിനെയും നോക്കി. ഇരുവരും അവൾക്കരികിലേക്ക് വന്നു.
ദേവച്ചന്റെ കുട്ടി അടിപൊളിയല്ലേ?
ദേവൻ അവളെ ചേർത്ത് നിർത്തി പറഞ്ഞു. പത്മിനി അവളുടെ നെറുകയിൽ തലോടി. പത്മിനിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ പല്ലവിയുടെ നെറ്റിയിൽ ചുംബിച്ചു. പറയുവാൻ വാക്കുകളില്ലായിരുന്നു പത്മിനിക്ക്. പല്ലവിയുടെ കണ്ണുകൾ അവൾക്കരികിൽ നിൽക്കുന്ന ആളിലേക്ക് ചലിച്ചു. താടിയും മുടിയും ഒതുക്കി വെച്ച് നിറഞ്ഞ പുഞ്ചിരിയോടെ നിൽക്കുകയാണ് അയാൾ. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് വേഷം. അത് കണ്ടപ്പോഴേ അവൾക്ക് മനസ്സിലായി അതാരാണെന്ന്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.